നാമനിർദ്ദേശ പത്രിക സമർപ്പിക്കുന്നതിനായി നടപ്പിലാക്കി വരുന്നത് സ്വതന്ത്രവും നീതിയുക്തവും നിഷ്പക്ഷവുമായ നടപടികളാണെന്ന് Kasaragod ജില്ലാ കലക്ടർ കെ ഇമ്പശേഖർ. മറിച്ചുള്ള ആരോപണങ്ങളെല്ലാം അടിസ്ഥാനരഹിതമാണെന്നും കലക്ടർ വ്യക്തമാക്കി. This news sponsored by
Forever for everyone. Shobhika Weddings, Big Mall, Kanhangad, Kozhikode, Koyilandy and Kuttiady.
നാമനിർദ്ദേശ പത്രിക ഏപ്രിൽ നാലിന് വൈകുന്നേരം മൂന്ന് മണിവരെ സ്വീകരിക്കുമെന്നും കൂടുതൽ പേർ ഒന്നിച്ച് പത്രിക സമർപ്പിക്കാൻ വരുന്ന സാഹചര്യമുണ്ടാവുകയാണെങ്കിൽ അതത് ദിവസം രാവിലെ പത്ത് മണിക്ക് ഇലക്ഷൻ ഓഫീസർ കൂടിയായ ജില്ലാ കലക്ടറുടെ ചേംബറിന് മുന്നിൽ സജ്ജീകരിച്ചിട്ടുള്ള ഹെൽപ്പ് ഡെസ്കിൽ വെച്ച് ടോക്കൺ നൽകുന്നതായിരിക്കുമെന്ന് നേരത്തെ പത്രക്കുറിപ്പിലൂടെ അറിയിച്ചിരുന്നതാണെന്നും കലക്ടർ വ്യക്തമാക്കി. സ്ഥാനാർത്ഥിയല്ലെങ്കിൽ ഇദ്ദേഹത്തിന്റെ നാമനിർദ്ദേശകൻ പത്രിക സഹിതം ഹാജരായി ടോക്കൺ കൈപ്പറ്റണമെന്നും പത്രക്കുറിപ്പിൽ വ്യക്തമാക്കിയിരുന്നു. ഇതുപ്രകാരം ബുധനാഴ്ച രാവിലെ ഏഴ് മണി ആറ് മിനിറ്റ് ഇരുപത്തിരണ്ട് സെക്കൻഡിന് സ്ഥാനാർത്ഥിയായ എം വി ബാലകൃഷ്ണന്റെ നിർദ്ദേശകൻ അസീസ് കടപ്പുറവും രാവിലെ എട്ട് മണി അൻപത്തിയഞ്ച് മിനിറ്റ് നാൽപ്പത്തിയഞ്ച് സെക്കൻഡിന് സ്ഥാനാർത്ഥി രാജ്മോഹൻ ഉണ്ണിത്താനും ജില്ലാ കലക്ടറുടെ ചേംബറിന് മുന്നിൽ എത്തി. നേരത്തെ അറിയിച്ചത് പ്രകാരം രാവിലെ പത്ത് മണിക്ക് തന്നെ ടോക്കൺ വിതരണവും ആരംഭിച്ചു. ഒന്നാം ടോക്കൺ ആദ്യമെത്തിയ അസീസ് കടപ്പുറത്തിന് നൽകി. രണ്ടാമതായി എത്തിയ രാജ്മോഹൻ ഉണ്ണിത്താന് രണ്ടാം ടോക്കൺ അനുവദിച്ചെങ്കിലും അദ്ദേഹം സ്വീകരിച്ചില്ല. രാവിലെ ടോക്കൺ സ്വീകരിക്കാനെത്തിയ വ്യക്തികളുടെ ദൃശ്യങ്ങൾ സി സി ടി വി ഫുട്ടേജിൽ വളരെ വ്യക്തമാണെന്നും മറിച്ചുള്ള ആരോപണങ്ങളെല്ലാം അടിസ്ഥാനരഹിതമാണെന്നും Kasaragod പാർലമെന്റ് മണ്ഡലം വരണാധികാരി കൂടിയായ Kasaragod ജില്ലാ കലക്ടർ ഇമ്പശേഖർ വ്യക്തമാക്കി. News bureau, Kasaragod.